പഞ്ചായത്ത് പ്രസിഡന്റ് ഡൽഹിയിൽ പോയപ്പോഴാണ് വനിതകൾക്ക് ബസ്സിൽ സൗജന്യ യാത്ര എന്ന കാര്യം അറിയുന്നത്. നാട്ടിലെത്തിയ ഉടനെ she bus ഒരുക്കാനുള്ള ശ്രമങ്ങളായി. അങ്ങനെ malappuram ത്തെ പെരുവള്ളൂർ പഞ്ചായത്തിൽ she bus ഓടിത്തുടങ്ങി. വനിതകൾക്ക് സൗജന്യ യാത്ര മാത്രമല്ല, കുടുംബശ്രീ അയൽക്കൂട്ടം പ്രവർത്തകർക്ക് കോൺഫറൻസ് ഹാളായും ഈ bus ഉപയോഗിക്കാനുള്ള അനുമതിയുണ്ട്. അരുൺ അമൃതനാഥ് നമുക്കൊപ്പം ചേരുന്നുണ്ട്. അരുണെ, നമ്മൾ പലപ്പോഴും യാത്രകൾ പോകാറുണ്ട്, പല കാഴ്ചകൾ കാണാറുണ്ട്, ചിലപ്പോൾ അതൊക്കെ ആ യാത്രയിൽ തന്നെ ഉപേക്ഷിച്ച് വരും. അവിടെയാണ് ഈ പഞ്ചായത്ത് പ്രസിഡന്റ് വ്യത്യസ്തമാകുന്നത് അല്ലേ? ഒരു യാത്ര പോയി അവിടെ ഡൽഹിയിൽ പോയപ്പോൾ സ്ത്രീകൾക്ക് യാത്ര സൗജന്യമാണെന്ന് മനസ്സിലാക്കുന്നു. എന്നാൽ ശരി, എൻ്റെ നാട്ടിലും വന്ന് ഇത് തന്നെ തുടങ്ങാം എന്നൊരു തീരുമാനത്തിലേക്ക് എത്തുന്നു. അതുപോലെ അവർക്കത് കുടുംബശ്രീ അയൽക്കൂട്ടം അവർക്കൊരു കോൺഫറൻസ് ഹാളായി ഉപയോഗിക്കാനുള്ള ഒരു അനുമതിയും കൊടുത്തു എന്നതാണ് വളരെ നല്ലൊരു ഉദ്യമം അല്ലേ?
ഇതൊരു മൾട്ടി പർപ്പസ് bus എന്നൊക്കെ നമുക്ക് വിളിക്കാം. കാരണം ഇതൊരു സഞ്ചരിക്കുന്ന കോൺഫറൻസ് ഹാൾ കൂടിയായി മാറും. കാരണം ഈ കുടുംബശ്രീയുടെയും അയൽക്കൂട്ടത്തിൻ്റെയും ഒക്കെ യോഗങ്ങൾ നടക്കാൻ കൂടി ഈ bus വിനിയോഗിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. എങ്ങനെയാണ് പെരുവള്ളൂർ പഞ്ചായത്ത് ഈ she bus എന്നൊരാശയത്തിൽ എത്തിയത് എന്നായിരിക്കും. അത് പഞ്ചായത്ത് പ്രസിഡന്റായ കെ അബ്ദുൽ കലാമിന്റെ തലയിൽ തോന്നിയൊരു ബുദ്ധിയാണ്. അതായത് ഡൽഹിയിൽ പോയപ്പോൾ അവിടുത്തെ she bus കണ്ട് പ്രചോദനം ഉൾക്കൊണ്ടാണ് എന്തുകൊണ്ട് നമ്മുടെ പഞ്ചായത്തിലൊന്ന് നടപ്പാക്കിക്കൂടാ എന്നൊരു ചിന്ത വന്നത്. അങ്ങനെ ഈ bus അത് വേണ്ട രീതിയിൽ തന്നെ വിനിയോഗിക്കുകയാണ്. കാരണം പെരുവള്ളൂർ പഞ്ചായത്ത് എന്ന് പറയുന്നത് ഒരു ഇരുപത് കിലോമീറ്റർ ചുറ്റളവിലുള്ള ഒരു പഞ്ചായത്താണ്. പല മേഖലകളിലേക്കും അത്തരത്തിലുള്ള bus സർവീസ് ഒന്നും ഇല്ല. കൃഷിഭവനും അതുപോലുള്ള പ്രത്യേക സർവീസുകളെയൊക്കെ ആശ്രയിക്കുന്ന ആളുകൾക്ക് വലിയൊരു ആശ്വാസം കൂടിയാണ്, പ്രത്യേകിച്ചും വനിതകൾക്ക്. ഇപ്പോൾ പുരുഷ ഡ്രൈവറാണുള്ളത്, പക്ഷെ ഒരു വനിതാ ഡ്രൈവറെ കൂടി എത്തിക്കാനാണ് പഞ്ചായത്ത് ശ്രമിക്കുന്നത്. അതിനായി നൂറ് വനിതകൾക്ക് പരിശീലനവും നടത്തി വരികയാണ്. വ്യത്യസ്തമായ പദ്ധതികളും ഇത്തരം
ശരി ശരി അരുൺ, എന്തായാലും പെരുവള്ളൂർ പഞ്ചായത്തിലെ ഈ ഒരു ആശയം, പഞ്ചായത്ത് പ്രസിഡന്റിന് ഈ തോന്നിയ ഈ ഒരു ആശയം അടിപൊളിയാണ്. ഇപ്പോൾ എന്തായാലും ഒരു പുരുഷനാണ് bus ഓടിക്കുന്നത്. അപ്പോൾ ഒരു സ്ത്രീക്ക് സ്ത്രീ ആ ഡ്രൈവറായി വരണം, പരിശീലനം അതിന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ അർത്ഥത്തിലും she bus ആക്കാനുള്ളതാണ് ഇപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് അബ്ദുൾ കലാമിന്റെ ഐഡിയ എന്ന് പറയുന്നത്. എന്തായാലും അതൊക്കെ നന്നായിട്ട് തന്നെ പോട്ടെ. ഇനിയും ഒരുപാട് പരിപാടികൾ പഞ്ചായത്തിന് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കട്ടെ.